പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഈ മനോഹരമായ ഈ ചുവർ ചിത്രങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ ബോംബെയിൽ വസായി എന്ന ദേശത്താണുള്ളത്. മലയാളികൾ ധാരാളമായി താമസിക്കുന്ന പ്രദേശമാണ് ബോംബെയിൽ വസായി. നിത്യവും ധാരാളം ട്രെയിനുകൾ കണ്ണൂരിൽ നിന്നും അഹമ്മദാബാദ്, ദില്ലി ഭാഗത്തേക്കുള്ള ട്രെയിനുകളൊക്കെ തന്നെ വസായി എന്ന നഗരത്തെ അവിടെ സ്വല്പം വിശ്രമിച്ചിട്ടാണ് മുമ്പോട്ട് നീങ്ങുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാർ നിത്യേന സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബോംബെയിലെ ഡെസ്റ്റിനേഷനാകുന്നു വസായി. ഇന്ന് താനെ ജില്ലയിലെ ഏറ്റവും അധികം മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത് അധികം വസായിലാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ധാരാളം പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ, അപ്രകാരം തന്നെ മെറ്റൽസുമായി ബന്ധപ്പെടുന്ന എല്ലാ സാധന സാമഗ്രികളും ഉണ്ടാക്കുന്ന ഒരു വലിയ ബൃഹത്തായ വ്യാവസായിക ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വസായിലാണുള്ളത്. അങ്ങനെ ലക്ഷക്കണക്കിന് പേർക്ക് ഉപജീവന മാർഗവുമായി നമ്മൾ കേരളത്തിൽ നിന്നും വണ്ടി കയറുന്ന ഒരു ദേശമാണ് വസായി. കണ്ണൂരിൽ നിന്നും ഇരുപത് മണിക്കൂർ കൊണ്ട് രാജധാനി എക്സ്പ്രസ് ആണെങ്കിൽ പതിനാല് മണിക്കൂർ കൊണ്ട് ലക്ഷ്യത്തിലെത്തിച്ചേരുന്നു വസായിലേക്ക്. പ്രതീക്ഷ മാത്രമുള്ളൊരു നഗരമാണ് മുംബൈ. മോഹിനിയാണ് മുംബൈ നഗരം. ആരെ മോഹിപ്പിക്കുന്ന നഗരമാണ്. ബോംബെയിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകാറില്ല. കഠിനാധ്വാനിക്ക് ഏറ്റവും അധികം വളർച്ചയുടെ സോപാനങ്ങൾ തേടിച്ചെല്ലുവാൻ കഴിയുന്ന പ്രദേശമാണ് ബോംബെ. ഞാനുള്ളത് കണ്ണൂരിലുള്ള എന്റെ വളരെ പഴയ കാല സുഹൃത്തായ ശ്രീ വിവേക് നായരുടെയും മഞ്ജുഷ വിവേകിന്റെയും വീട്ടിലാണ്. ഞാനിപ്പോൾ അവരുടെ അതിഥിയായി അവരുടെ വീട്ടിൽ താമസിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ചുവർ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു എന്നൊരു ചോദ്യം വരാം. ഞാനിവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രന്റെ രാശിചാരമാണ്. ഈ കലകളുടെയും ചിത്രങ്ങളുടെയും മുഴുവനും അധിപനാകുന്നു ശുക്രൻ. തൗര്യത്രികമാണ് സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം. ഇതിൽ അങ്ങേയറ്റം പ്രാവീണ്യമുള്ള പ്രാമാണ്യമുള്ള ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ, അത് അസുരാചാര്യനാണ്. ശുക്രനെ കൊണ്ടാണ് ഭൗതിക സുഖങ്ങളുടെ പൂർണ്ണത നാം ചിന്തിക്കുന്നത്. ആ ശുക്രന്റെ രാശിഫല ചർച്ചവേളയിലാണ് മനോഹരമായ ഈ ചിത്രം ഞാൻ നിങ്ങൾക്കായി ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. വളരെ ഒരു വലിയ അദ്ദേഹത്തിന്റെ ശില്പി വളരെ സമയമെടുത്ത് വരച്ച അതിമനോഹരമായ ശില്പമാണെന്ന്. ധാരാളം പേർ ഇവിടെ വന്ന് അവരുടെ ചുവരുകളിലേക്ക് ഈ ചിത്രം ആര് വരച്ചു, എങ്ങനെ വരച്ചു എന്നൊക്കെ ചോദിച്ച് വിവേക് നായരെ സമീപിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ വളരെ അടുത്ത ഒരു സുഹൃത്താണ് അദ്ദേഹം. സിവിൽ ആർക്കിടെക്ചറൽ എഞ്ചിനീയറാണ് മിസ്റ്റർ വിവേക് നായർ ബോംബെയിൽ. ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ശുക്രന്റെ രാശിചാരം. ശുക്രൻ ഇപ്പോൾ സ്വന്തം ക്ഷേത്രമായ തുലാത്തിനാണുള്ളത്. ശുക്രൻ ഇതാ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം പത്താം തീയതി പതിനൊന്ന് മണിയോടുകൂടി അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തി ആറാം തീയതി ശുക്രൻ എവിടത്തേക്ക് മാറുന്നു? ശുക്രൻ വൃശ്ചികത്തിലേക്ക് മാറുന്നു. സ്വന്തം ക്ഷേത്രത്തിൽ നിന്നും ശുക്രൻ തൻ്റെ സുഹൃക്ഷേത്രമായ ചൊവ്വാക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് മാറുന്നു. ഈ ചാരവശാലുള്ള ഇരുപത്തിനാല് ദിവസത്തേക്കുള്ള ശുക്രന്റെ മാറ്റമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബുധൻ ചാരവശാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അപ്രകാരം തന്നെയാണ് ശുക്രനും. ശുക്രൻ നോർമലി നാൽപ്പത്തഞ്ച് ദിവസക്കാലം വരെ ഒരു രാശിയിൽ നിൽക്കാറുള്ളൂ. ഇത് കേവലം ഇരുപത്തിനാല് ദിവസം വരെയാണ്. ശുക്രനും ബുധനും ഏത് സമയത്ത് ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. ഗാംബ്ലേഴ്സ് പ്ലാനറ്റാണ്. പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഗ്രഹങ്ങളാകുന്നു ശുക്രനും ബുധനും. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ ഈ ഇരുപത്തിനാല് ദിവസക്കാലം എപ്രകാരം ശുക്രൻ ഓരോ രാശിക്കാർക്കും അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. പുണർതം നക്ഷത്രത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കർക്കിടകൻ രാശി. ഇവിടെ കർക്കിടകൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. നല്ല ഭാവമാണ് അഞ്ചാം ഭാവം. ഇവിടെ ശുക്രൻ രണ്ട് പ്രധാനപ്പെട്ട ഭാവങ്ങളുടെ അധിപനാണ്. ഒന്ന് ലാഭാധിപനാണ്, മറ്റൊന്ന് എന്താകുന്നു? അവരുടെ നാലാം ഭാവമാകുന്നു. എന്താണ് ലാഭം? പതിനൊന്നാം ഭാവം സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാതാജാത നിജാത്മജാഹ, തൻ്റെ മക്കളുടെ മക്കൾ, തൻ്റെ എല്ലാവിധത്തിലുള്ള ലാഭം. പിന്നീടോ വാമകർണ അർത്ഥലാഭശ്ച ചിന്താ ഏകാദശേന തേ, തൻ്റെ ഇടത്തെ ചെവി ധനലാഭം. All material benefits related with the eleventh house. അത് സന്താനങ്ങളുടെ മക്കളുടെ മക്കളുടെ വരവാകാം, ധാരാളം ധനപരമായ അഭിവൃദ്ധിയാകാം, എല്ലാ തരത്തിലുള്ള ലാഭവും വരുന്നു. അത് ബുദ്ധിയിലൂടെ, ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് വരുന്നത്. ഇവിടെ ശുക്രൻ നിൽക്കുന്ന അഞ്ചാം ഭാവത്തിലാണ്. ശുക്രൻ്റെ ഏറ്റവും നല്ലൊരു ഭാവമാകുന്നു അഞ്ചാം ഭാവം. സുപുത്രേപിക്കും യസ്യ ശുക്രോന്ന പുത്രേ പ്രയാസേന കിമ്യോ ന സമ്പാദിതാർത്ഥ. അഞ്ചിൽ ശുക്രൻ ഇല്ലെങ്കിൽ നല്ല മക്കളെ കൊണ്ട് എന്ത് പ്രയോജനം? താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ധനം കൊണ്ട് എന്ത് പ്രയോജനം? അതിനാൽ നല്ല മക്കളുണ്ടാകും, ആ ധനം നല്ലതായിരിക്കാം. തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ധാരാളം പ്രവർത്തനങ്ങളിൽ വ്യാപൃതമാകാം, വിദേശത്ത് പോകാം, സിനിമ, മെറ്റീരിയൽ ബെനിഫിറ്റ്സ്, സംഗീതം, ഇതുമായി ബന്ധപ്പെട്ട മേഖലകളിൽ കോൺട്രിബ്യൂഷൻ ചെയ്യുന്നവർക്ക് അങ്ങേയറ്റം വളർന്ന് പടർന്ന് പന്തലിക്കാം ഈ ഒരു ഇരുപത്തിനാല് ദിവസക്കാലം എന്നറിയുക. ഞാൻ സൂചിപ്പിച്ചു, ശുക്രനും ബുധനും ഏത് സമയത്തും ഫലം ചെയ്യാം. നല്ല ഫലം കിട്ടണമെങ്കിൽ വർഷങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ആവശ്യമില്ല. നിസ്സാരമായ ഒരു പ്രശ പേരും പ്രശസ്തിയും നിസ്സാരമായ കാര്യത്തിലൂടെ ഉണ്ടാകണമെങ്കിൽ ഈ സമയം വളരെയധികം കർക്കിടകൻ രാശിക്കാർക്ക് അങ്ങേയറ്റം പ്രയോജനകരമായി തീരും. ഭൂമിപരമായ വിഷയങ്ങൾ നല്ലതാണ്, കുടുംബത്തിൽ സമാധാനമുണ്ടാകും. അതുമാത്രമല്ല, സന്താന വിഷയങ്ങളിലേക്ക് ആഗ്രഹിക്കുന്നവർ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് പെട്ടെന്ന് തന്നെ ചികിത്സയില്ലാതെ സന്താനമുണ്ടാകാം. ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ ഊഷ്മളതയിൽ തൻ്റെ ഭാര്യയ്ക്ക് ക്യാരിങ്ങിന് അനുകൂലമായ സമയമാണ്. അതിനാൽ സന്താനപ്രാപ്തിക്ക് ഏറ്റവും നല്ല സമയമാകുന്നു. അഞ്ചിൽ ശുക്രൻ വന്നാൽ അഞ്ചാം ഭാവം സന്താനഭാവമാണ്. അതിന് പുറമെ I V F തുടങ്ങിയ ചികിത്സകൾ പ്ലാൻ ചെയ്യുന്നവർക്ക് ഡോക്ടറെ കാണാം, അതിനുവേണ്ടി ശ്രമിക്കാം. നല്ലൊരു ഉത്തമ സന്താനത്തിന് അനുകൂലമായ വിത്തിടാനുള്ള സമയമാണ് ഈ ഇരുപത്തിനാല് ദിവസം എന്നറിയുക. എല്ലാ പ്രിയപ്പെട്ട കർക്കിടകൻ രാശിക്കാർക്കും ശോഭനമായ ഇരുപത്തിനാല് ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.